ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ടയുടെ യൂണിക്കോണാണ് വണ്ടി. നമുക്കത് പത്താം മാസം നമ്മളത് വർക്ക് ചെയ്തായിരുന്നു. സിലിണ്ടർ കിറ്റൊക്കെ മാറ്റി റീസെറ്റ് ചെയ്തായിരുന്നതാണ് വണ്ടി. ഇപ്പം ഒന്ന് ഓട്ടത്തിൽ ഓവർടേക്ക് ചെയ്ത് നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടി കംപ്ലൈൻ്റ് ആയതെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യണ സമയത്തുണ്ടല്ലോ, നമുക്ക് ഇത് സിലിണ്ടർ പിസ്റ്റണൊക്കെ പുതിയതാണ്, വാൽവൊക്കെ നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്ത് തരുന്നതാണ്. ഏ അതിനകത്ത് നമ്മളിവിടെ കൊടുത്തതിന് ഡേറ്റും കൊടുത്തിട്ടുണ്ട് കറക്റ്റായിട്ട്, മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് അതിൻ്റെ ഡേറ്റ് അടക്കമുണ്ട്. അതിനകത്ത് സംഭവിച്ചേണ്ട കേസെന്ന് വെച്ചാൽ ഈ വാൽവിൻ്റെ കംപ്ല വാൽവ് അതിൻ്റെ ഉള്ളിൽ ലോക്കായിട്ട് വാൽവ് ബെൻഡായി പോയി. അത് കൃത്യമായിട്ട് വാൽവ് വർക്ക് ചെയ്യാത്തൊരു സിറ്റുവേഷൻ ആയത്. അതാണ് ശരിക്കും ആ കംപ്ലൈൻറ്റിൻ്റെ കാരണം കേട്ടോ. കാരണം ഞാൻ വാൽവിൻ്റെ ഈ ഭാഗം നോക്കുമ്പോൾ അറിയാം, ഇവിടെ ഒരു ചെറിയ പിടുത്തത്തോട് കൂടിയിട്ട് ഇതിവിടെ ഒരു ചെറിയൊരു പിടുത്തം വന്നിട്ടുണ്ട്. ഗൈഡമോ സംഭവിച്ച കേസാണത്. അത് ഓൾറെഡി നമ്മൾ വാൽവ് പുതിയ വാൽവ് ഇട്ടിട്ട് ലെയ്ത്തിൽ കൊടുത്തിട്ട് അതിൻ്റെ ഈ വാൽവിൻ്റെ ഗൈഡ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതായത് ഈ എക്സോസ്റ്റ് ഗൈഡ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗൈഡ് നമ്മൾ മാറ്റിയിട്ടൊക്കെ സെറ്റ് ചെയ്തേർന്നതാണ്. പത്താം മാസം ചെയ്താണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് എന്തുകൊണ്ടായിരിക്കാം എന്നുള്ളൊരു ഐഡിയ ഇല്ല. പക്ഷേ എന്തായാലും നമുക്കത് കംപ്ലൈൻ്റ് ആണ്, നമ്മളത് മാറ്റുന്നുണ്ട് കേട്ടോ. അത് എന്തായാലും വാറണ്ടിയിലുള്ളത് വാറണ്ടിയിൽ ഉൾപ്പെടുത്തി നമ്മളത് മാറ്റി തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി ഹീറ്റിങ്ങിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിച്ചേക്കുക. കാരണം ഞാൻ സിലിണ്ടർ പിസ്റ്റണൊക്കെ ഓൾറെഡി നമ്മൾ മാറ്റി പുതിയത് വന്നേക്കണതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ത്രൂ ഔട്ട് ഒരുപാട് സ്പീഡ് നമ്മൾ പെട്ടെന്ന് യൂസ് ചെയ്യാണ്ടിരിക്കാനായിട്ട് നോക്കുക. കാരണം ഞാൻ ഇപ്പോൾ പുതിയ വാൽവ് ഗൈഡൊക്കെ വരുമ്പോൾ അതേപോലെ തന്നെ പിസ്റ്റണും സിലിണ്ടറൊക്കെ വരുന്ന സമയത്ത് നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ഇതിപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ കുറവുകൊണ്ട് വന്നതാണോന്നല്ല കേട്ടോ, അത് കസ്റ്റമറുടെ ഭാഗത്തുനിന്ന് വന്നതാണ് ഫാൾട്ടൊന്നുമല്ല, മെക്കാനിക്കലി വന്നതാണ് മിസ്റ്റേക്കാണ്. അത് പാർട്സിൻ്റെ ക്വാളിറ്റിയിൽ വന്ന മിസ്റ്റേക്കാണ്. അതായത് ഈ മെറ്റൽ പാർട്സുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഹീറ്റാവുമ്പോൾ എക്സ്പാൻഡ് ശരിക്കും വികസിക്കും, വികാസം വരും. അപ്പോൾ അത് അങ്ങനെ വന്നപ്പോൾ അതിൻ്റെ ഗൈഡിൻ്റെ ഉള്ളിൽ വന്നേക്കുന്ന ഡാമേജാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നോർമലിൽ വരാണെങ്കിൽ പെട്ടെന്ന് വരേണ്ട കേസാണ്. അതേപോലെ തന്നെയാണ് സിലിണ്ടർ പിസ്റ്റണിൻ്റെ ഭാഗത്തൊക്കെ സംഭവിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ വണ്ടി ചൂടാവണതിനനുസരിച്ച് ചൂടാവുമ്പോൾ വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്നൊരു ഇതാണ്. മെറ്റൽ പാർട്സുകളെല്ലാം തന്നെ അങ്ങനെയാണ്. അപ്പോൾ അതൊരു കുറച്ച് നാൾ നമ്മളങ്ങനെ കറക്റ്റായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു ഏകദേശം ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററൊക്കെ നമ്മൾ ആ ആ ഒരു സ്മൂത്ത്നെസ്സായിട്ടൊന്ന് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ആ രീതിയിലേക്ക് അത് സെറ്റാവും. അങ്ങനെ ഓടിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വണ്ടിയുടെ പെർഫോമൻസ് പക്കയായിട്ട് കിട്ടും, പാർട്സുകളുടെ ക്വാളിറ്റി നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്ന് സ്പീഡിൻ്റെ കേസൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ നല്ലതാണ് പറഞ്ഞ കേസ്. ഒരു അമ്പത് അറുപത് മാക്സിമം, അതിൽ കൂടുതൽ പെട്ടെന്ന് എടുക്കാതിരിക്കണതാണ് നല്ലത്. ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററൊക്കെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നോർമൽ സാധാരണ രീതിയിൽ ഉപയോഗിക്കാം. കാരണം ഈ പുതിയ മെറ്റ് സെറ്റ് ചെയ്യുന്ന മെറ്റീരിയൽ പാർട്സുകളുടെ ഈ പറഞ്ഞ രീതികളെ അത് എത്ര എം എമ്മിലാണ് കറക്റ്റ് നമ്മൾ ഗേജൊക്കെ വെച്ചിട്ടാണ് ചെയ്യണമെങ്കിലും ഇത് വാൽവിൻ്റെ വേറെ പ്രോബ്ലം കൊണ്ട് വന്നതല്ല, വാൽവിൻ്റെ ഈ ഫോർക്ക് ഗൈഡിനകത്ത് പിടിച്ചുകൊണ്ട് വന്ന മിസ്റ്റേക്കാണ്. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അപ്പം എന്തായാലും നമ്മളത് വാറണ്ടിയിൽ ഉൾപ്പെടുത്തി നമ്മളത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേറെ ചിലവ് കാര്യങ്ങളൊന്നും കസ്റ്റമറുടെ ഭാഗത്ത് വരില്ല. അത് നോക്കിയിട്ട് നമ്മളത് ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട്. ഓക്കെ.